ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം ഒരാൾക്ക് കുത്തേറ്റു എന്ന വിവരം ആ, പുറത്തു വന്നിരുന്നു. ഇന്ന് നാൽപ്പത്തിയഞ്ചുകാരനാണ് കുത്തേറ്റത്. കുത്തിയത് കോഴിക്കോട് വടകര സ്വദേശി അഷറഫാണ് എന്നാണ് പോലീസ് ആ, കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്യാം, എന്താണ് ഇങ്ങനെയൊരു ആ, ഉം, ആക്രമണത്തിലേക്ക് ആ, കാര്യങ്ങൾ പോയത്? ഏത് തരത്തിലാണ്? എന്തായിരുന്നു ഇവർ തമ്മിലുള്ള പ്രശ്നം? പോലീസ് എന്താണ് വിശദീകരിക്കുന്നത്? പ്രതിക്കായുള്ള അന്വേഷണം എങ്ങനെ ശ്യാം?
ആ, റിജിത്ത്, സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ആ, ഒരു സംഗമ സ്ഥലമാണ് ആലുവയിലെ ആ മേൽപ്പാലത്തിന്റെ താഴ്വശം. അവിടെ ആ, വരാത്തതായിട്ട് ഒരു സാമൂഹ്യ വിരുദ്ധരുമില്ല. ഇവർ പരസ്പരം തമ്മിലടിക്കുകയും ആ, ത- അസഭ്യം പറയുകയും ഒക്കെ ചെയ്യുന്നത് എല്ലാ ദിവസവും പതിവാണ്. അങ്ങനെ ഉണ്ടായ ഒരു വാക്കുതർക്കമാണ് ഇന്നലെ കത്തിക്കുത്ത് ആ, ഇന്നലെ ഉണ്ടായ വാക്കുതർക്കമാണ് ഇന്ന് പുലർച്ചെ കത്തിക്കുത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഈ കുത്തുകൊണ്ട ആളുടെ പേര് ആനപ്പാപ്പാൻ എന്ന് വിളിക്കുന്ന സാജനാണ്. ഈ കുത്തിയാൾ ആ, കോഴിക്കോട് വടകര സ്വദേശിയായ അഷ്റഫാണ്. കുത്തിയ ശേഷം ഇയാൾ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രതിക്ക് വേണ്ടി അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രദേശവാസികൾക്കും പോലീസിനുമൊക്കെ തലവേദന സൃഷ്ടിക്കുന്ന ഒരു കൂട്ടം സാമൂഹിക വിരുദ്ധരുടെ ആ, ഒരു സംഗമ കേന്ദ്രത്തിൽ തന്നെയാണ് ഇന്ന് ഈ കത്തിക്കുത്തുണ്ടായത്.
ശരി, എസ് ശ്യാംകുമാർ ആ, വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.